അമ്മ സാധനം വാങ്ങിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തൻ്റെ മകൻ തൻ്റെ കൺമുന്നിൽ വെച്ചുകൊണ്ട് ഒരു പ്രാണന് വേണ്ടിയിട്ട്, ജീവന് വേണ്ടിയിട്ട് പരാക്രമം നടത്തുന്നൊരവസ്ഥ നോക്കുക. ഇനിയാണ് നിങ്ങൾ നോക്കേണ്ടത്. ആ അമ്മ ആ കടയിൽ നിന്ന് ബബിൾഗം, നമുക്കറിയാം, ആ ബബിൾഗം വാങ്ങിച്ചിട്ട് ആ കുട്ടിക്ക് കൊടുത്തു. കുട്ടി അത് പൊട്ടിച്ചു കഴിച്ചു. ഹലോ ഗൈസ്, welcome back. ഒരമ്മ തൻ്റെ കുട്ടിയെയും കൂട്ടിയിട്ട് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കടയിലേക്ക് വന്നതാണ്. കുട്ടിയുടെ പ്രായം പതിമൂന്ന് വയസ്സാണ്. കുറച്ച് കുരുത്തക്കേടുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് വീട്ടിൽ നിർത്താതെ കുട്ടിയെയും കൂട്ടിയിട്ട് അമ്മ വന്നത്. അമ്മ സാധനം വാങ്ങിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തൻ്റെ മകൻ തൻ്റെ കൺമുന്നിൽ വെച്ചുകൊണ്ട് ഒരു പ്രാണന് വേണ്ടിയിട്ട്, ജീവന് വേണ്ടിയിട്ട് പരാക്രമം നടത്തുന്നൊരവസ്ഥ. എന്താണ് ഈ കുട്ടിക്ക് സംഭവിച്ചത്? നമുക്ക് കാണാം. പരമാവധി ഈ വീഡിയോ കാണുന്ന ആളുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. വെൽ, നോക്കുക, ആ കടയുടെ മുൻഭാഗത്തുള്ള ഒരു സ്ട്രീറ്റിലുള്ള സി സി ടി വി ഫുട്ടേജാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ മാസ്കൊക്കെ ധരിച്ച ആളാണ് ആ കുട്ടിയുടെ അമ്മ. ആ കുട്ടിയെ നിങ്ങൾക്ക് കാണാം. കുട്ടി കുറച്ച് വികൃതിയാണ്, കുറച്ച് കുരുത്തക്കേടുള്ള കുട്ടിയാണ്, അടങ്ങി നിൽക്കാത്തൊരു കുട്ടിയാണ്. അങ്ങനെ ഉണ്ടാവും നമ്മുടെ വീടുകളിലൊക്കെ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കില്ല, അടങ്ങിയിരിക്കില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും, കുരുത്തക്കേടായിരിക്കും. അങ്ങനെയുള്ള കുട്ടികളുണ്ടാകും. അത് ആ പ്രായത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നമായിരിക്കും. ഏ എന്തായാലും ആ കുട്ടി നിരന്തരമായിട്ട് അവിടെ നിൽക്കുന്ന ഒരു ഒരു ആൾ, പരസ്പരം പരിചയമില്ലാത്ത ആളാണ്. അയാൾ നിരന്തരമായിട്ടിങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്, ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ആ പഴത്തൊലി, ആ വേസ്റ്റിലിട്ട പഴത്തൊലി എടുത്തിട്ട് എറിയുന്നു. അയാളുടെ കാലിൻ്റെ ഇടയിലൂടെയൊക്കെ പോയിട്ട് അയാളെ ഇടങ്ങാറാക്കുന്നു, ഡിസ്റ്റർബ് ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. പക്ഷേ എല്ലാ ആളുകൾക്കും ഇങ്ങനെ ക്ഷമിച്ച് നിൽക്കാൻ സാധിക്കില്ല. ചില ആളുകളൊക്കെ ആ കുട്ടിയെ ഒറ്റയ്ക്ക് കിട്ടി കഴിഞ്ഞാൽ ഇടിച്ച് പരിപ്പളകും. പക്ഷേ അയാൾ പീസ്ഫുൾ മൈൻഡാണ്. അയാൾ ആ അമ്മയോട് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പറയുന്നുണ്ട്, കുട്ടി അടങ്ങി നിൽക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് നിലക്ക് നിർത്തുക അല്ലെങ്കിൽ അടുത്ത് നിർത്തുക എന്നൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്നതിനനുസരിച്ച് അടുത്ത് കൊണ്ടുപോയി നിർത്തുന്നുണ്ട്. പക്ഷെ ആ കുട്ടി ഒരു രക്ഷയില്ല കേട്ടോ. വല്ലാത്തൊരു കുട്ടിയാട്ടോ. പക്ഷേ ഈ കളിയും ചിരിയുമൊക്കെ നിൽക്കാൻ ഇനി മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. ആ കുട്ടി സ്വന്തം പ്രാണൻ നഷ്ടമാവുകയാണ് എന്നറിയാതെയാണ് ആ കുട്ടി എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കുരുത്തക്കേടൊക്കെ ചെയ്യുന്നത്. നോക്കുക, മൂന്നാമതും ആ അമ്മ കുട്ടിയെ എന്ത് ചെയ്തു, അടുത്ത് കൊണ്ടുപോയി നിർത്തി. എന്നിട്ടും ആ കുട്ടി അടങ്ങി നിൽക്കുന്നില്ല.
സൈക്കിൾ ആ കുട്ടിയുടെ തോന്നുന്നു. നമ്മളോടൊക്കെയാണ് ഇങ്ങനെ പെരുമാറുന്നത് എങ്കിലേ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചിലപ്പോൾ ക്ഷമിച്ച് നിൽക്കും. പിന്നെ നമ്മൾ ചിലപ്പോൾ ഒന്ന് അടിച്ചെന്ന് വരും, അല്ലെങ്കിൽ ഒന്ന് പേടിപ്പിച്ചെന്ന് വരും ഒക്കെ ചെയ്യും. പക്ഷെ ഇയാൾ ഭയങ്കര ക്ഷമയുള്ളൊരു മനുഷ്യനാട്ടോ. പക്ഷേ നോക്കുക, ഇനിയാണ് നിങ്ങൾ നോക്കേണ്ടത്. ആ അമ്മ ആ കടയിൽ നിന്ന് ബബിൾഗം, നമുക്കറിയാം, ആ ബബിൾഗം വാങ്ങിച്ചിട്ട് ആ കുട്ടിക്ക് കൊടുത്തു. കുട്ടി അത് പൊട്ടിച്ചു കഴിച്ചു. അതിൻ്റെ കവർ എടുത്തിട്ട് അയാളുടെ ഫ്രണ്ടിലോട്ടിട്ടു. ശേഷം പെട്ടെന്ന് നിമിഷങ്ങൾക്കുള്ളിൽ ആ കുട്ടി മാസ്ക് ധരിച്ചിട്ടുണ്ട്. ആ കുട്ടി ആ ബബിൾഗം തൊണ്ടയിൽ കുടുങ്ങി, അതായത് ശ്വാസകോശത്തിലേക്ക്, അറിയാലോ, ബബിൾഗം കുടുങ്ങിപ്പോയി. പക്ഷേ അത്ഭുതകരമായിട്ട് ഓൺ the spot ആ ഒരു സന്ദർഭോചിതമായിട്ട് ഇടപെടുക എന്നൊക്കെ പറയൂലേ, അങ്ങനെ ഇടപെട്ടത് കൊണ്ട് മാത്രം അയാൾ ഡോക്ടറാണോ എന്നൊരു സംശയം ഇല്ലായില്ല. കാരണം കറക്റ്റ് അയാൾ എന്ത് ചെയ്തു, ആ വയറിൽ പിടിച്ചു പ്രസ് ചെയ്തു. വയറ്റിൻ്റെ അടിഭാഗത്ത് അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട്. ഈ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങി കഴിഞ്ഞാൽ അത് പുറത്തെടുക്കുന്ന ഒരു ടെക്നിക്ക് ഉണ്ട്, നമ്മൾ സോഷ്യൽ മീഡിയ വഴി കാണുന്ന കാര്യങ്ങളാണ്. വയറിൻ്റെ അടിഭാഗത്ത് കൈ ഒരു പ്രത്യേക ആംഗിളിൽ വെച്ച് പ്രസ് ചെയ്ത് ചെയ്യണം, കുനിച്ച് നിർത്തണം എന്നൊക്കെയാണ്. അങ്ങനെ ഒക്കെ ചെയ്തതിന് ശേഷം ആ കുട്ടിയുടെ വായിൽ നിന്ന് പുറത്തേക്ക് പോയി. അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അത് കഴിഞ്ഞിട്ട് അയാൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ കുട്ടിയോട് ഇങ്ങനെ വികൃതി കാണിക്കരുത്, മറ്റുള്ളവരോട് ഇങ്ങനെ ഇടങ്ങാറാക്കരുത്, ശല്യം ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ അമ്മ എന്താ പറയുക, ഒന്ന് ടെൻഷൻ അടിച്ച് വരുമ്പോഴേക്കും അയാൾ രക്ഷപ്പെടുത്തി എടുത്തു. ഓക്കെ, എനിവേ, കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് പുറത്ത് പോകുന്ന സമയത്ത് അതുപോലെ തന്നെ കുട്ടികൾക്ക് മിഠായിയോ എന്തോ സാധനം ആയിക്കോട്ടെ വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് കുട്ടികളോടൊക്കെ എന്താ പറയുക, ഒന്ന് റിലാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ വേണ്ടി പറയുക. പെട്ടെന്ന് വാങ്ങി പെട്ടെന്ന് കഴിച്ച് അത് വിഴുങ്ങുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നതാണെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങും. ശരിയായ രീതിയിലൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കുട്ടികളോട് പറയുക. സോ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. മറ്റൊരു വീഡിയോ കാണാം. ബൈ.